നമസ്കാരം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് രുചികരമായും സ്നേഹത്തോടെയും പാചകം ചെയ്യാൻ ഇഷ്ടമാണോ? വീട്ടിലെ അച്ഛനുണ്ടാക്കുന്ന ബിരിയാണിയോ അമ്മയുടെ നെയ്യിൽ മുക്കിയ പലഹാരങ്ങളോ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ രുചി ഓർക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നുന്നില്ലേ? ഇനി ആ പാചകത്തിലുള്ള കഴിവ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കാം. വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ സ്വന്തം ഹോം കിച്ചൺ ബിസിനസ് തുടങ്ങാം. അതിന് ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ വലിയ ഷെഫ് ട്രെയിനിങ്ങും വേണ്ട. കുറച്ച് കഴിവ്, സ്നേഹം, പിന്നെ കുറച്ച് കൃത്യതയും ഉണ്ടായാൽ മതി. ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് പേർക്ക് ഹോം മെയ്ഡ് ഫുഡിനോടാണ് ഇഷ്ടം കൂടുതൽ. ബിരിയാണി, അച്ചാർ, കേക്ക്, പലഹാരങ്ങൾ, കറികൾ ഇതൊക്കെ നിങ്ങൾക്കുണ്ടാക്കാൻ അറിയാമെങ്കിൽ ഇപ്പോൾ അതിനൊക്കെ നല്ല ഡിമാൻഡുണ്ട്. നിങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വിഭവങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയാൽ മതി, ഉറപ്പായിട്ടും കസ്റ്റമേഴ്സ് ഉണ്ടാകും. നിങ്ങളുടെ വീടിനടുത്തുള്ള ഓഫീസുകളിലേക്കോ കടകളിലേക്കോ അല്ലെങ്കിൽ ക്ലാസ്സുകളിലേക്കോ ഭക്ഷണം എത്തിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള ആപ്പുകൾ വഴി ഓർഡറുകൾ എടുക്കാം. ഒരു നല്ല ഹോം കിച്ചൺ ഉണ്ടാക്കിയിട്ട് സോഷ്യൽ മീഡിയയിലും ഈ ആപ്പ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ നിങ്ങളുടെ ബിസിനസ്സെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും. നല്ല ഫുഡിൻ്റെ ഫോട്ടോസ്, റീലുകൾ, കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് ഇതൊക്കെ ആളുകൾക്ക് നല്ലൊരു ഇംപ്രഷൻ കൊടുക്കും. തുടക്കത്തിൽ നിങ്ങൾക്ക് എളുപ്പത്തിനുണ്ടാക്കാൻ പറ്റുന്ന അതുപോലെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറച്ച് വിഭവങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ മാർക്കറ്റിംഗ് ആണ് ഏറ്റവും പ്രധാനം. വാട്സപ്പ് സ്റ്റാറ്റസുകൾ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ ഒക്കെ നന്നായി ഉപയോഗിക്കണം. ആദ്യത്തെ കസ്റ്റമേഴ്സിന് ചെറിയ ഓഫറുകൾ കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്ത് വരും. നിങ്ങളുടെ കഴിവെന്താണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്ന ഒരു ഘട്ടം വരും. പിന്നെ ചെറിയ സ്റ്റിക്കറുകൾ, ലേബലുകൾ, ഒരു ചെറിയ മെനു കാർഡ് ഇതൊക്കെ നിങ്ങളുടെ ബിസിനസ്സിന് ഒരു പ്രൊഫഷണൽ ലുക്ക് നൽകും. ഓരോ ഓർഡർ കഴിയുമ്പോഴും കസ്റ്റമറുടെ ഫീഡ്ബാക്ക് ചോദിക്കാൻ മറക്കരുത്. അവരെയും നിങ്ങളുടെ ബ്രാൻഡിൻ്റെ ഒരു ഭാഗമാക്കുക. ഒരു ഹോം ഫുഡ് ബിസിനസ് തുടങ്ങുന്നതിൻ്റെ പ്രധാന ലാഭങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഇത് ചെറിയ മുതൽ മുടക്കിൽ തന്നെ തുടങ്ങാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്. സ്ഥിരമായി ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുത്താൽ ഇത് വളരെ ലാഭത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ജോലി ചെയ്യാം. അതുപോലെ സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവസരവും ഉണ്ട്. ഇനി ഇതിൻ്റെ കുറവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ സമയം കൃത്യമായി പ്ലാൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ചില ദിവസങ്ങളിൽ ഓർഡറുകൾ കുറവായിരിക്കും, അപ്പോൾ നമുക്ക് നഷ്ടം വരും. അതുപോലെ ഭക്ഷണം തയ്യാറാക്കുന്നതിന് ലൈസൻസുകൾ എടുക്കേണ്ടി വന്നേക്കാം. അതുപോലെ വൃത്തിയും വെടുപ്പുമുള്ള ഒരു കിച്ചൺ ഉണ്ടാക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി, കസ്റ്റമേഴ്സിൻ്റെ എണ്ണം, നിങ്ങൾ ചെയ്യുന്ന മാർക്കറ്റിംഗ് ഇതിനെയൊക്കെ ആശ്രയിച്ചാണ് നിങ്ങളുടെ വരുമാനം ഇതിലിരിക്കുന്നത്. ഏകദേശം ഒരു മാസം 10,000 മുതൽ 50,000 വരെ രൂപ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചിലർക്ക് ഇതിലും കൂടുതൽ വരുമാനം നേടാൻ കഴിഞ്ഞെന്നും വരാം.
നമുക്ക് വേണ്ടത് ചെറിയൊരു തുടക്കം മാത്രമാണ്. പാചകമുറി നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്. എല്ലാം റെഡിയാണ്. നിങ്ങൾ പാചകം ചെയ്യുന്ന ഓരോ വിഭവത്തിലും ആഹാരത്തിനോടൊപ്പം സ്നേഹവും ഹൃദയവും ചേർക്കുന്നു. അതാണ് ഹോം ഫുഡിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഇതൊരു ചെറിയ വരുമാന മാർഗമായി തോന്നാമെങ്കിലും നിങ്ങളെ സ്വയം വരുമാനം നേടുന്ന ഒരാളായി മാറ്റുന്ന ഒരു വലിയ തുടക്കമാണിത്. ഇപ്പോൾ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. കുറച്ച് ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കണ്ടറിയാൻ കഴിയും. നിങ്ങളുടെ പാചകത്തിലുള്ള കഴിവ് വഴി മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്കും വയറിലേക്കും എത്താൻ സാധിക്കും. അപ്പോൾ തുടങ്ങിക്കൂടെ? ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ.